തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ പുല്ലൂരിലെ സി മുഹമ്മദ് ഹാഷിമിനെ സൗഹൃദവേദി തിരൂർ ആദരിച്ചു. താഴെപ്പാലം മസ്ജിദ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത മാധ്യമപ്രവർത്തകൻ പി എ എം ഹാരിസ് ഹാഷിമിനെ ഷാൾ അണിയിക്കുകയും ഉപഹാരം കൈമാറുകയും ക്യാഷ് അവാർഡ് നൽകുകയും ചെയ്താണ് ആദരിച്ചത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പുല്ലൂർ സ്വദേശിയായ ചേരിയത്ത് അബ്ദുൽ നിസാറിന്റെയും ഒഴൂർ വലിയ പീടിയക്കൽ നജ്മുന്നീസയുടെയും മകനാണ് ഹാഷിം. വാരണാക്കര മുനവരിൽ ഇസ്ലാം മദ്രസയിൽ നിന്നും പ്രാഥമിക മതപഠനം പൂർത്തിയാക്കിയ ഹാഷിം വണ്ടൂർ സലഫിയ കോളേജിൽ രണ്ടു വർഷം പഠിച്ചാണ് ഖുർആൻ മനപ്പാഠമാക്കിയത്. മുഹാവിയ എറണാകുളം, ബിലാൽ ജമ്മുകാശ്മീർ എന്നിവരായിരുന്നു ഉസ്താദുമാർ. ഇപ്പോൾ തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹാഷിം റമദാൻ മാസത്തിൽ പള്ളിയിൽ തറാവിഹ് നമസ്കാരം ഉൾപ്പെടെയുള്ള ഇമാമായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ആദരിക്കൽ ചടങ്ങിൽ സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹമത്തുള്ള അധ്യക്ഷത വഹിച്ചു. Public relation department joint director P A Rasheed, Koodath Muhammad Kutty Haji, K K Razak Haji, ഗായകൻ ഫിറോസ് ബാബു, സമദ് പ്ലസന്റ്, ചിറക്കൽ ഉമ്മർ, മുനീർ കുറുമ്പടി, ഷിബി അക്ബർ അലി, മുജീബ് താനാളൂർ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.